ഇന്ത്യൻ കോസ്റ്റിലാണല്ലോ ഇപ്പോൾ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്.
അതെ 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 അതെ
ഇതിലൊരു ഗവൺമെന്റ് ഏജൻസീസിന്റെ ഇടപെടൽ അല്ലെങ്കിൽ പ്രോട്ടോകോൾ പ്രകാരം അവർക്ക് ഇതിലുള്ള റോള് എങ്ങനെയാണ് ഇടപെടുന്ന കാര്യത്തിൽ?
ഞാൻ മനസ്സിലാക്കിയോളം ഇൻകോയിസ് ആണ് അതിനുള്ള അതോറിറ്റി ഉണ്ട്, പിന്നെ നമ്മളുടെ നേവി ഉണ്ട്, കോസ്റ്റ് ഗാർഡ് ഉണ്ട്.
ആ ആ ആ
ഇവരെല്ലാവരും തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻസ് തന്നെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് പാനിക് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഗസ് വർക്കാണ് പല കാര്യങ്ങളും.
ആ
പല കാര്യങ്ങളും നമ്മൾ ഗസ് ചെയ്യും, ഇന്നിന്നതാണോ അതാണോ ഇതാണോ. അപ്പോൾ ഇതിനെക്കുറിച്ചിപ്പോൾ ഈ നമ്മളുടെ അതോറിറ്റീസിനൊരു പ്രോപ്പർ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടാകും. അതിൻ്റെ ബേസിസിലായിരിക്കും അവർക്കൊരു പാനിക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. These are things. ഒരു കാര്യം ഒരു പറയുന്ന കാർബൈഡാണ്.
ഉം.
കാർബൈഡ് ചിലപ്പോൾ pH variation ഉണ്ടാകാം, ഇല്ലെങ്കിൽ ഇന്ന പോലത്തെ ഹാസാഡസ് ആയിട്ടുള്ള ഒരു അസറ്റിൽ ഇൻഫർമേഷൻ ഉണ്ടാകാം എന്നൊക്കെ പറയുന്നത്. pH variation to me personally അത്ര കാര്യമായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വേറൊന്നുമല്ല, വാസ്റ്റ് എൻവറോൺമെൻ്റ് ആണ്. അതൊരു ഹ്യൂജ് ക്വാണ്ടം ഓഫ് വാട്ടറാണ്. അതിൻ്റെ അകത്തൊരു 5-10 കണ്ടെയ്നറിൻ്റെ അകത്തുള്ള സാധനമൊക്കെ വീണ് കഴിഞ്ഞിട്ട് ഒരു pH variation അവിടെ ഉണ്ടാക്കാവുന്ന ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
More it's a very dynamic environment ആണ്. കടലിൽ എല്ലാ ദിവസവും രണ്ട് നേരം ടൈഡൽ ഉണ്ട്, ഹൈ ടൈഡും ലോ ടൈഡും ഉണ്ട്.
ഉം. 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 അതെ
അതുകൂടാതെ കറൻസ് മൂവിങ് ആണ്. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഇപ്പം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റീസൺ സാധനം ഞാൻ വായിച്ചത്, ഈ ലീഗോ ടോയ്സ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഈ താറാവും പ്ലാസ്റ്റിക് സാധനമൊക്കെ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ നിന്ന് താഴെ പോയിട്ട് ഇത് ഫ്ലോട്ട് ചെയ്ത്, അപ്പോൾ correct direction of currents floating ആണ്.
അതെ അതെ. ഉം. ഉം.
ഈ ഡയറക്ഷൻ അനുസരിച്ച് ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള സ്ഥലത്തും പോയിട്ട് എത്തിപ്പെട്ടിട്ടുണ്ട്.
ഉം.
And it is clearly give a kind of route how these currents are traversing.
ഉം.
ഇപ്പോൾ മുമ്പാണെങ്കിലും നമ്മളുടെ സീ ട്രേഡും എല്ലാ കാര്യങ്ങളും ഈ വാണിജ്യവാദങ്ങളും ട്രേഡ് വിൻസ് എന്നൊക്കെ പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടാണല്ലോ പോണത്. There is no powered engine, it's only wind sail.
അതെ. ഉം.
ആ സെയിലിലേക്ക് വിൻഡ് ട്രാപ്പ് ചെയ്യുന്നു, ആ വിൻഡ് പുഷ് ചെയ്യുന്നു, മൂവ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ വളരെ ഡൈനമിക് എൻവറോൺമെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സെർട്ടൺ ലെവൽ ഓഫ് കോൺസെൻട്രേഷനൊക്കെ അത് ഭയങ്കരമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് പോകപ്പെടും.
റൈറ്റ്.
എഫക്റ്റീവായിട്ട് വരാൻ പറ്റുന്ന സാധനങ്ങൾ ഡെഫിനറ്റായിട്ടും ഓയിൽ തന്നെയാണ്.
ഉം.
ബട്ട് ഓയിൽസിലേക്ക് കാര്യമായിട്ട് എത്തിയ ഓയിൽ എന്ന് വെച്ചാൽ രണ്ട് ഫ്രാക്ഷൻ, ലൈറ്റർ ഫ്രാക്ഷൻ ഫ്ലോട്ട് ചെയ്യും, ഡെൻസ് ഫ്രാക്ഷൻ താഴേക്ക് സിങ്ക് ചെയ്യും. അപ്പോൾ ഈ താഴേക്ക് സിങ്ക് ചെയ്യണമെങ്കിലും അത് താഴെയുള്ള ജീവികളുടെ മേളിൽ വന്നൊരു കർട്ടൻ പോലെ അത് വീഴാനും അതിനെ സ്മോദർ ചെയ്യാനും അങ്ങനെ കില്ല് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
ഉം.
ലൈറ്റർ ഫ്രാക്ഷൻ ഇതുപോലെ ഒരുപാട് പ്രോസസ്സസ് എയർ സീ ഇൻ്ററാക്ഷനാണ്. അപ്പോൾ ഈ എയറിൻ്റെ മിക്സിങ് അതിനെയൊക്കെ കട്ടാകും, ഇല്ലെങ്കിൽ ഓക്സിജൻ ഇങ്ങോട്ടേക്ക് വരാത്ത സിറ്റുവേഷൻ സ്പ്രെഡ് ചെയ്ത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഈ ബോയ്സൊക്കെ വെച്ചിട്ട് അവിടെ ഡിമാർക്കേറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് കളയും. എന്നിട്ട് അവിടുന്ന് സ്പോഞ്ച് പോലുള്ള ബോയ്സ് വെച്ചിട്ട് ഈ സാധനങ്ങൾ ഓയിൽ അബ്സോർബ് ചെയ്തെടുക്കും, then remove to another container.
ഉം.
പിന്നെ അതുകൂടാതെ ബയോ റെമഡിയേഷൻ എന്നൊക്കെ പറഞ്ഞ പല പ്രോസസ്സും ഉണ്ട്. ഒരു ജയൻറ്റ് ഓയിൽ സൂപ്പർ ബഗ് എന്ന് പറയുന്നത് സൂപ്പർ ഓയിൽ ഈറ്റിംഗ് ബാക്ടീരിയ എന്ന് പറയുന്ന സാധനത്തിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഓയിൽ ഈറ്റിംഗ് ബാക്ടീരിയനെയൊക്കെ സ്പ്രേ ചെയ്തിട്ട് they will start consuming it very easily. And അത് ആ പ്രോസസ്സിന് ബയോ റെമഡിയേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സസും ഈ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ പോകുമ്പോൾ ഇന്ന പിന്നെ സിറ്റുവേഷൻസ് വരുമ്പോൾ അതുപോലെ മാസ് മോർട്ടാലിറ്റി ഉണ്ടാകുമ്പോൾ അപ്പോൾ നമ്മൾ എങ്ങനെ കൗണ്ടർ ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരുപാട് ടെക്നിക്സൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഏജൻസീസ് അവർ വളരെ സേഫായിട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും ഡെഫിനറ്റായിട്ടും. അതിൽ ഇൻ്റർനാഷണൽ ഏജൻസീസും ഹെൽപ്പ് ഉണ്ടാവും തന്നെ ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്.